ഇത് Mass Motors നിന്നാണ്. Honda Activa 5G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വലിയ പഴക്കമായിട്ടില്ല. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ മാറ്റിയിടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ശരിക്കും ബാക്ക് ടയർ ഓൾറെഡി ഫുള്ള് തീർന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ ടയർ എന്ന് പറയുമ്പോൾ മിഷലിൻ്റെ ടയർ ഇടണം, ഒരല്പം കട്ട കൂടുതലുള്ള മോഡലാണ്. അപ്പോൾ ആ ടയർ നമുക്ക് ഡിസ്കേ പാടി ബാക്കിലേക്ക് മാറ്റിയിടാം. എന്നിട്ട് ഇപ്പോൾ ഇടാൻ പോണ പുതിയ ടയർ MRF സാപ്പർ മോഡലാണ്, അത് നമുക്ക് ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ ഒരു സ്മൂത്ത്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റൊട്ടേഷൻ ചെയ്തിടുന്നുണ്ട്. അത് വണ്ടി ഓടിക്കാനൊരു കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഫ്രണ്ടിൽ ഗ്രിപ്പ് കൂടുതലൊന്നും ഉറപ്പായിട്ട് നമുക്ക് ഹാൻഡിലുമ്പോൾ ഒരു ബലം അനുഭവപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്കത് ഈ ഭാഗത്തൊക്കെ ചെറിയൊരു ലീക്കേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഓയിലിൻ്റെ ഒരു പ്രസൻസാണ്. എന്നാൽ കാര്യമായിട്ടൊന്നും ആയിട്ടില്ല. നെക്സ്റ്റ് സർവീസിൽ നമുക്കത് അഴിച്ച് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീലൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അത് നമുക്ക് നോക്കിയിട്ട് മതി. കാര്യമായിട്ടുള്ള കംപ്ലയിൻസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറിയൊരു നനവ് പോലെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയണം. ടൈറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ ഈ ഒരു ഓയിൽ സീൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഇവിടെ ഒരു ലീക്കേജ് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. ക്ലച്ച് ഷാഫ്റ്റൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, കമ്പനി കിടക്കണ ബെൽറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ അത് നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് മോഡൽ ബെൽറ്റാണത്. ഇത് പരമാവധി ഓടിച്ചിട്ട് മാറ്റിയാൽ മതി. കാരണം ഇപ്പോൾ പുതിയ ബെൽറ്റ് മാറ്റിയിട്ടാൽ പോലും, ഇപ്പോൾ കമ്പനി ആയിട്ട് മേടിച്ച് ഇട്ടാൽ പോലും നമുക്ക് ഈ ഒരു ലൈഫ് കിട്ടില്ല. കാരണം അത് ആ വന്ന മോഡൽ നല്ല സെറ്റപ്പായിരുന്നു ആ മോഡൽ കേട്ടോ. ഇപ്പോൾ വണ്ടികൾക്ക് ആ മോഡൽ കിട്ടണില്ല. അതിപ്പോൾ അങ്ങനെ കിടക്കട്ടെ, പരമാവധി നമുക്ക് ആയിട്ട് മാറ്റിയത്. പിന്നെ അതിൻ്റെ variator body, boss drive, roller സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉണ്ട്. ഈ ബെൻഡെക്സിൻ്റെ പിനിയൻ സ്റ്റാർട്ട് എന്ന് പറയും. ബെൻഡെക്സ് സെൽഫ് മോട്ടോർ മേന്ന് ക്രാങ്കമേക്ക് കണക്ഷൻ വരുന്ന ബെൻഡെക്സ് യൂണിറ്റാണത്. ചെറിയൊരു ടൈറ്റൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും വർക്ക് ചെക്ക് ചെയ്ത് വർക്കിംഗ് ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഈ കവറിൻ്റെ ഭാഗം അപ്പുറത്തെ സൈഡ് ഫ്ലോറിൻ്റെ ഭാഗത്ത് ചെറിയ ചളക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ റെഡിയാക്കി റിസെറ്റ് ചെയ്തിട്ടുണ്ട്. ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയാൽ മതി. ഹെഡിൻ്റെ അവിടെയും വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ലൈനർ തന്നെ മതി, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ ലിങ്കിൻ്റെ ബുഷുകൾ പ്ലേ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് ഷെയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്ത് ഇടാം. ഗ്രീൻ ബുഷ് ഒന്ന് മാറ്റിയിടാം. ഗ്രീൻ ബുഷൊക്കെ ഫുൾ ഓവലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഫ്രണ്ടിലേക്ക് വന്ന ടയറിൻ്റെ ഗ്രിപ്പ് കണ്ടോ, ഇത് ശരിക്കും സാപ്പർ മോഡലാണ്, പക്ഷേ എന്നാൽ പോലും ഓവർ ഗ്രിപ്പാണ്. ഇത് നമുക്ക് ബാക്കിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ.
മിഷലിൻ്റെയാണ്. ബാക്കിലിട്ട് പോട്ടെ, അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ബാക്കിൽ കിടന്ന് ലോഡ് എടുത്ത് ഓടിക്കോളും. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നമ്മൾ MRF ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. MRF ഇട്ട് നമുക്ക് സെറ്റാക്കാം. പിന്നെ ഫ്രണ്ടിലെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം. ബാറ്ററി നമുക്ക് 2024 മോഡലാണ് കേട്ടോ. ബാറ്ററി വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, 13.17 ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. പുതിയ ബാറ്ററി ആണെങ്കിലും സർവീസ് നമുക്ക് ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടത്തിൽ ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അടുത്ത സർവീസ് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അത് കാർ പൊടിയുടെ ഒക്കെ അളവ് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഇത് മതി. ഓയിൽ നോക്കി, ഓയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം മാറ്റിയ ഓയിലാണ്, പുതിയ ഓയിലാണ് എടുക്കണം കേട്ടോ. അപ്പോൾ തൽക്കാലം വേറെ ഒന്നും ഓയിൽ ഡേയ്സ് ഒന്നും ചെയ്യുന്നൊന്നും വേണ്ട. പിന്നെ ഈ സൈഡാണ് ചിളക്കി ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഇപ്പോൾ വണ്ടി കയറിയേക്കണേ. ഒരു പക്ഷേ ചിലപ്പോൾ തീരാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. മെയിൻ്റനൻസ് വർക്ക് നമ്മുടെ വർക്ക് തീർക്കാൻ പറ്റും, പക്ഷേ വാഷിങ് ചെയ്യാൻ പറ്റുമെന്നൊരു സംശയമുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് പറയാൻ എന്തെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. ഓക്കെ.